Hi friends, welcome back to our channel Premyas Food Mist. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കൂവപ്പൊടി കൊണ്ട് Arrowroot powder അതുകൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇതാണ് കൂവപ്പൊടി. ഞാൻ 1/4 കപ്പ് കൂവപ്പൊടി ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു ടേസ്റ്റോ ഒരു കളറോ ഫ്ലേവറോ ഒന്നുമില്ലാത്തതാണ് കൂവപ്പൊടി. പക്ഷേ ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖത്തിനും ഒരു ഒറ്റമൂലിയായി തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന വയറിളക്കം, വയറുവേദന, ഛർദി എന്നിവയ്ക്കൊക്കെ കൂവപ്പൊടി കലക്കിയിട്ടുള്ള വെള്ളം കുടിക്കുകയാണെങ്കിൽ അത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഒരു സ്പൂണ് കൂവപ്പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഉപ്പും ചേർത്ത് കൊടുത്ത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കുണ്ടാകുന്ന വയറ് സംബന്ധമായ അസുഖത്തിനൊക്കെ ഒരു നല്ല ഒറ്റമൂലിയാണ്. ഇതിപ്പോൾ 1/4 കപ്പ് കൂവപ്പൊടിയിലേക്ക് 1/2 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഒന്ന് നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ജസ്റ്റ് ഒരു 5 മിനിറ്റ് മതി. ഒന്നത് കുതിർന്ന് കിട്ടുകയേ വേണ്ടൂ. അങ്ങനെയായിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു വലിയ തേങ്ങയാണ് ചിരകിയെടുത്തിട്ടുള്ളത്. അതിന്റെ ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടാം പാലെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ടാം പാല് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അടിച്ചെടുത്ത ഇത് ഒരു അരിപ്പയിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇത് അരിച്ചെടുത്തതിന് ശേഷം ഈ അരിച്ചെടുത്ത മിക്സിലേക്ക് നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്താൽ മൂന്നാം പാലും തയ്യാറാക്കി എടുക്കാം. ഒട്ടും വേസ്റ്റായി പോകാതെ എല്ലാം ഒന്ന് അടിച്ചെടുക്കാം. ഈ കൂവപ്പൊടി കൊണ്ട് ഒരുപാട് പലഹാരങ്ങളൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒന്നോ രണ്ടോ ടീസ്പൂണ് കൂവപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പലഹാരങ്ങളൊക്കെ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരു കളർ ഫ്ലേവർ ഒന്നും ഇല്ലാത്തതാണല്ലോ. ഇനി അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് 1/2 കപ്പ് നൈസ് അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് തിളക്കുന്ന വെള്ളം ഒരു 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ 1/4 കപ്പ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. ഇപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എന്നാൽ മാത്രമാണ് അത് നല്ല കറക്റ്റായിട്ട് സോഫ്റ്റായിട്ടുള്ള ഒരു ഡോ ആയിട്ട് കിട്ടുന്നത്. ഇതിപ്പോൾ കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ഇപ്പോൾ ചൂട് കുറച്ചൊന്ന് തണിഞ്ഞ് വന്നിട്ടുണ്ട്. അധികം നന്നായിട്ട് തണിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുഴച്ചെടുക്കുമ്പോൾ സോഫ്റ്റ്നെസ് കിട്ടില്ല. ഒരു ഇളം ചൂടുള്ള സമയത്ത് തന്നെ കുഴച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നന്നായി കുഴച്ച് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ബോൾസാക്കി എടുക്കണം. ഒരു സ്പൂണ് കാൽ കപ്പ് വെള്ളം എടുത്തതിൽ ഒരു സ്പൂൺ വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. അര കപ്പ് പൊടിക്ക് കാൽ കപ്പ് വെള്ളമായിരുന്നു എടുത്തത്. അതിൽ ഒരു ടീസ്പൂൺ വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ബോൾസാക്കി എടുക്കാം. ഞാനിതിപ്പോൾ സാമ്പിളിന് 2 ബോൾസാക്കി എടുക്കുകയാണ് ചെയ്തത്. ബാക്കി ബോൾസൊക്കെ കുട്ടികളാണ് ചെയ്തത്. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് അവർ ഇത് ചെയ്തെടുക്കുക ചെയ്തത്. അതുകൊണ്ട് നമ്മുടെ വലിയ ജോലി ചെയ്ത് എളുപ്പം ആയി കിട്ടി. ചെറിയ ബോൾസാക്കി തന്നെ എല്ലാം കിട്ടിയിട്ടുണ്ട്. കുട്ടികളെ കൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ജോലികളൊക്കെ ചെയ്താൽ അവർക്കും താല്പര്യമായിരിക്കും, നമുക്കും അത് വലിയ ഹെൽപ്ഫുള്ളാണ്. കാരണം ഇതൊക്കെ ചെറിയ ബോൾസാക്കി എടുക്കാനാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അവരാകുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി തന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായി ഒരു പാനിലേക്ക് അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാ നോർമൽ വെള്ളമാണിത്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത Arrowroot പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. Arrowroot powder ചൂട് തട്ടുന്ന സമയത്ത് പെട്ടെന്ന് ഇത് കട്ട പിടിക്കും. അതുകൊണ്ട് ഫ്ലെയിം സ്ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഫുൾ ഫ്ലെയിമിലാണെങ്കിൽ പെട്ടെന്ന് കട്ട പിടിച്ച് പോകും. അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും കട്ട പിടിക്കില്ല, അടിക്കങ്ങനെ പിടിക്കില്ല. വേറെ പാത്രമാണെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മൂന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ലൂസായി വന്നിട്ടുണ്ട്. ചൂട് തട്ടുന്നതോടെ ഇത് തിക്കായി തിക്കായി വരും. അതുകൊണ്ട് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ബോൾസ് ചേർത്ത് കൊടുക്കാം. ബോൾസ് നമ്മൾ നല്ല ചൂടുവെള്ളത്തിലാണ് അത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ചൂട് കൊണ്ട് തന്നെ അത് കുറച്ച് വെന്തിട്ടുണ്ടാകും. അതിൻ്റെ കൂടെ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഈ ചൂടിലൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ബാക്കി വന്ന മൂന്നാം പാലും ഇതിലേക്ക് അരിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഇതും ഒന്ന് വെന്ത് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ബോൾസും ഒന്ന് വെന്ത് കിട്ടും. ഇനി ശർക്കര പാനി തയ്യാറാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതും ഒന്ന് കുറുകി വരും. ചെറുതായിട്ട് തയ്യാറാക്കിയ ബോൾസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കുക്കായി കിട്ടുകയും ചെയ്യും. ഇപ്പോഴേക്കും നമ്മുടെ ബോൾസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇത് സെപ്പറേറ്റായിട്ട് സ്റ്റീം ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ വലിയ ബോൾസ് ആണെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കേണ്ടി വരും. ചെറുതാക്കുകയാണെങ്കിൽ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കേണ്ട ആവശ്യം വരികയില്ല. ഇപ്പോൾ ശർക്കരപ്പാനിയും നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം വീഡിയോ എടുത്തപ്പോൾ ഉള്ളത് ക്ലിപ്പ് ലോസ്റ്റായി പോയി. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് കർണാടക ഹമ്പിയിലാണ്. ഇവിടെ നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ ക്യാമറ ഓണാക്കി വെച്ച സമയത്ത് ഓവർ ഹീറ്റിംഗ് ആയിട്ട് ക്യാമറ ഓഫായി പോയി. അതുകൊണ്ട് പിന്നെയാണ് കണ്ടത്. അത് ലോസ്റ്റായി പോയി വീഡിയോ. നല്ല ചൂടാണ്. ഇപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ നമ്മുടെ ശരീരത്തെ ഒന്ന് തണുപ്പിക്കാനായിട്ട് കൂവപ്പൊടി, റാഗിപ്പൊടി അങ്ങനെയുള്ള പൊടികൾ കൊണ്ടുള്ള പലഹാരങ്ങളും സ്നാക്സൊക്കെ തയ്യാറാക്കുന്നത് ശരീരത്തിന് നല്ല ഒരു എഫക്റ്റീവായിരിക്കും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോഴും നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് പെട്ടെന്ന് തന്നെ ചൂട് തട്ടുന്ന സമയത്ത് തന്നെ കുറുകി കുറുകി വരും. നല്ല തിക്കായി തിക്കായി വരും. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച രണ്ടാം പാല് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. പാലിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ പായസത്തിന് നല്ല ടേസ്റ്റായിരിക്കും. ഞാനിതിപ്പോൾ ഒരു വലിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ആദ്യം ഒന്നാം പാല് പിഴിഞ്ഞെടുത്തു. പിന്നെ രണ്ടാം പാലും മൂന്നാം പാലും കുറച്ച് വെള്ളം ചേർത്തിട്ട് പിഴിഞ്ഞെടുത്തതാണ്. മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഞാൻ ഫ്ലെയിം തുടക്കം തൊട്ടിട്ട് സ്ലോ ഫ്ലെയിമിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ അടിക്ക് പിടിച്ചിട്ടൊന്നുമില്ല, തിക്കായിട്ട് വന്നിട്ടില്ല. നന്നായിട്ട് തിക്കായി വന്നാൽ ഇത് മിക്സ് ചെയ്ത് ലൂസാക്കി എടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ സ്ലോ ഫ്ലെയിമിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് സാവകാശം കുറുകി കുറുകി വരും. ഇപ്പോഴും പിന്നെയും കുറുകി നന്നായി വന്നിട്ടുണ്ട്. നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്ലേവറിനായി ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇനി കുറുകി വരേണ്ട, തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് തട്ടിയാൽ മാത്രം മതി. നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള കൂവപ്പൊടി പായസം, Arrowroot payasam റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ടും റേസിൻസും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ തേങ്ങാക്കൊത്ത് മാത്രമാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്.
നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പായസമാണിത്, Arrowroot Payasam. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഈ ചൂട് സമയത്തൊക്കെ നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാൻ നല്ല ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു പൗഡറാണ് Arrowroot powder. അതുകൊണ്ട് പലതരത്തിലുള്ള സ്നാക്സും തയ്യാറാക്കി നോക്കുക. എന്തായാലും നമ്മുടെ ബോഡിക്ക് അത് നല്ല ഒരു ഹെൽപ്ഫുള്ളായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. Please like, share and subscribe. Thank you. Thanks for watching.